അരുത്, ഈ കാട്ടാളത്തം പാവങ്ങളോട് വേണ്ട. എങ്കക്കാട് റെയിൽവേ ഗേറ്റിൽ ലോട്ടറി വിറ്റ് ഉപജീവനം നടത്തുന്ന കാഞ്ഞിരക്കോട് സ്വദേശിയായ ഗീതയുടെ എൺപത് ലോട്ടറി ടിക്കറ്റുകളാണ് കഴിഞ്ഞ ദിവസം മാന്യതയുടെ മുഖംമൂടി ധരിച്ച കാപാലികർ കവർന്നെടുത്തത്. കണ്ണുകാണാത്ത കുഞ്ഞുമോനും ഗീതയും വർഷങ്ങളായി എങ്കക്കാട് റെയിൽവേ ഗേറ്റ് പരിസരത്ത് ലോട്ടറി കച്ചവടവുമായി രംഗത്തുണ്ട്. ഇടയ്ക്കിടെ പലരും പറ്റിക്കാറുണ്ടെങ്കിലും ഇത്ര വലിയ ചതി ഇതാദ്യമാണെന്ന് ഗീത പറയുന്നു. കയ്യിലുണ്ടായിരുന്ന രണ്ട് കെട്ട് ലോട്ടറിയിലെ ഒരു കെട്ട് ലോട്ടറിയാണ് കഴിഞ്ഞ ദിവസം ഒരാൾ നോക്കാനെന്ന വ്യാജേന വാങ്ങി പഴയ ടിക്കറ്റുകൾ മടക്കി നൽകിയത്. വടക്കാഞ്ചേരി പോലീസിൽ പരാതി നൽകിയതായി ഗീത പറഞ്ഞു. ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ നഷ്ടമാണ് ഗീതയ്ക്ക് നേരിട്ടത്. ഏറെ പ്രയാസത്തിലും ദുഃഖത്തിലുമാണിന്ന് ഗീത. കുടുംബപൂരത്തിന് കുടുംബത്തേക്ക് ഇനി എങ്ങനെ ഭക്ഷണ സാധനങ്ങൾ ഉൾപ്പെടെ വാങ്ങുമെന്ന ആധിയിലാണ് പാവം ഗീത.
മാണി സൺസിൻ്റെ അവിടെ വെച്ചിട്ട് ഒരണ്ണൻ അഞ്ച് ടിക്കറ്റ് ആദ്യം പൈസ കൊടുത്തെടുത്തു. അത് കഴിഞ്ഞിട്ട് അത് ഉള്ള അണ്ണന് ഇഷ്ടപ്പെട്ട നമ്പറാ പറഞ്ഞിട്ട് എൺപത് ടിക്കറ്റ് സെയിമെന്നും സിംഗിളിന്നും പൊട്ടിച്ചെടുത്തു. എന്നിട്ട് അത് എണ്ണി തിട്ടപ്പെടുത്തിയിട്ട് കാശ് കണക്കൂട്ടുന്ന ഇടയിൽ ആള് അത് ബാഗിലേക്ക് മാറ്റിയിട്ടാണ് എൻ്റെ പഴയ ടിക്കറ്റ് എനിക്ക് തന്നത്. എൺപത് ടിക്കറ്റോളം വരും.
എന്നായിരുന്നു സംഭവം?
പതിനേഴാം തീയതി വൈകിട്ട് അഞ്ചരയുടെയും ആറരയുടെയും ഇടയിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നോ?
ഇന്നലെ പോയിട്ടാണ് അന്വേഷിച്ചേക്കണത്.
ആളെ കണ്ടറിയോ?
ആളെ കണ്ടറിയാം.
ഈ എൺപത് ടിക്കറ്റിന് എത്ര രൂപ വരും?
മൂവായിരത്തി ഇരുന്നൂറ് രൂപ അടക്കി വരും.
നമുക്ക് എന്താ ഈ ലോട്ടറി വിൽപ്പന അല്ലാണ്ട് എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
ഇല്ല, ലോട്ടറി തന്നെ.
എന്താ പേര്?
ഗീത, കാഞ്ഞിരക്കോട്.
ഗീത. സ്ഥലം? കാഞ്ഞിരക്കോട്. ലോട്ടറി വിറ്റിട്ടാണ് ഉപജീവനം നടത്തുന്നത് അല്ലേ?
അതെ. ആ, ഭർത്താവ് രണ്ട് കുട്ടികളും, കൂലിപ്പണി.
വീട്ടിലാരൊക്കെയുണ്ട്? ഹസ്ബൻഡ് എന്താ ജോലി? വിൽപ്പനയാണ് അല്ലേ? അപ്പോൾ എൺപതോളം ടിക്കറ്റ് നമ്മളതിനെ പറ്റിച്ചു.
ആ, അത് അയാൾ ഇത്രയും സ്റ്റോക്ക് വെക്കണ പല ആൾക്കാരും പറ്റിക്കണ്ടാവില്ലേ? എത്രയും ടിക്കറ്റ് സ്റ്റോക്ക് വെച്ചിട്ട് നമുക്ക് അതേ അക്ഷയുടെ അതേ ടിക്കറ്റാണ് എനിക്ക് തന്നേക്കണത്. എൺപത് ടിക്കറ്റാണ്.
ആളെ മുന്നേ കണ്ടിട്ടുണ്ടോ?
മൂന്ന് പ്രാവശ്യം എൻ്റെ മുമ്പ് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്.
ഈ വഴി നമ്മുടെ വടക്കാഞ്ചേരി വാഴാനി റോഡിൽ കൂടെ പോന്ന
ഓട്ടുപാറ മാർക്കറ്റിന്റെ സൈഡിൽ നിന്നാണ് എടുക്കാറ്.
ആ
ഇന്ന് അന്ന് ശനിയാഴ്ച വൈകിട്ട് മാണി സൺസിന്റെ കട അവിടെ വെച്ചിട്ടാണ് അത്രയും ടിക്കറ്റ് എടുത്തത്.
ചേച്ചി ഒരു ദിവസം എത്ര ടിക്കറ്റാ വിൽക്കണേ?
നൂറ്റി നാൽപ്പത്തഞ്ച് ടിക്കറ്റ്.
നൂറ്റി നാൽപ്പത്തി അഞ്ചെണ്ണം.
അഞ്ച്.
കച്ചവടമൊക്കെ ഉണ്ടോ?
ആ, കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
ഇങ്ങനെ ഓരോ സാമൂഹ്യ വിരുദ്ധന്മാരെ ഇടയ്ക്ക് പറ്റിക്കും അല്ലേ?
ആ ആ ആ ആ അതാദ്യമായിട്ടാണ് പരിചയപ്പെടുന്നത്.
ആദ്യമായിട്ടാണോ പറ്റിക്കപ്പെടണേ?
ഇത്രയും ടിക്കറ്റ് ആദ്യമായിട്ടാണ് പരിചയപ്പെടുന്നത്.
മുന്നേ ചെറിയ രീതിയിലൊക്കെ പറ്റിക്കപ്പെടാറുണ്ടോ?
ആ, വലിയ വണ്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ സെയിം എന്നൊക്കെ വലിച്ചിട്ട് പോകണ്ട, അത് പിന്നെ കാര്യമാക്കാറില്ല. ഇതിപ്പോ ഇത്രയും ടിക്കറ്റ് എന്നെ മാത്രം നല്ല പറ്റിക്കണേ, പൊതുസമൂഹത്തെ മൊത്തം പറ്റിക്കല്ലേ.
പരാതി കൊടുത്തിട്ടുണ്ടല്ലേ?
പരാതി കൊടുത്തിട്ടുണ്ട്.
ആ, എന്നെയും പറ്റിക്കാറുണ്ട്. ഇടയ്ക്ക് ഇടയ്ക്ക് എൻ്റെ ലോട്ടറികൾ പോവാറുണ്ട്. ഞാനത് ചില ചില ആൾക്കാരോട് മാത്രമേ പറയാറുള്ളൂ. അതേപോലെ തന്നെ അപ്രകാരം വേറൊരു പെണ്ണിന് പത്തെൺപത് ലോട്ടറി പറ്റിച്ചു. ഇങ്ങനെ ഒരുപാട് പറ്റിക്കൽ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. പല പല ആൾക്കാർ എവിടെ നിന്നാണ് വരുന്നത് എന്താണെന്നെല്ലാം അറിയില്ല. ഈ പറ്റിക്കാൻ മാത്രമായിട്ട് വരുന്നതാണ് അവർ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. എങ്ങനെ പറ്റിച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ ജീവിക്കും?